സ്കൂളിൽ 10ാം ക്ലാസ് വരെ ഞാൻ ഭരതനാട്യം മോഹിനിയാട്ടവും സ്റ്റേജുകളിൽ തന്നെ പെർഫോം ചെയ്യായിരുന്നു. ഏകാദശിക്ക് ഞാൻ പാടിയത് ചാരുകേശിയാണ് ഞാൻ പാടിയത്. ഹൃദയാപാലയശവരിയാണ് ഒരെണ്ണം പാടിയത്. ഇത് മായാമാളവഗൗള. ഇത് പാട്ട് ഏതാണെന്ന് മനസ്സിലായോ? അതുകൊണ്ട് ഹരന് പ്രിയമുള്ള രാഗത്തിനെ ഹരപ്രിയ എന്നാണ് അതിൻ്റെ ആദ്യം ഓർക്കസ്ട്ര ഉണ്ടല്ലോ എന്നുള്ള രീതിയാണ്. അത് നമ്മളുടെ ഒരു എന്താ പറയുക അവകാശമായിട്ടാണ്. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിൽ അരുണോദയം.
സോഷ്യൽ ലൈഫിലേക്ക് വന്നാലേ സാറവിടെ പാട്ടുകാരനാണ്, പ്രഭാഷകനാണ്. ഇതൊക്കെ ഇതിലേതാ ഇഷ്ടം? പാട്ടാണോ? പാട്ടായിരിക്കും തീർച്ചയായിട്ടും. എന്നാലും
പാട്ട് എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ പാട്ട് ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. പാടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് ആകാശവാണിയിൽ ഓഡീഷൻ്റെ ആർട്ടിസ്റ്റായിരുന്നു. കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ജോലി പോലീസായപ്പോൾ തൽക്കാലം ഇതങ്ങ് മാറ്റിവെച്ചു.
പക്ഷെ സാറ് പഠിച്ചത് ഡാൻസ് അല്ലേ?
ഞാൻ 9 വർഷത്തോളം ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ വയലിൻ പഠിച്ചിട്ടുണ്ട്. വയലിൻ ഞാൻ
അത് കലോത്സവത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഒരുപാട് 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 സ്കൂളിൽ 10ാം ക്ലാസ് വരെ ഞാൻ ഭരതനാട്യം മോഹിനിയാട്ടവും സ്റ്റേജുകളിൽ തന്നെ പെർഫോം ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കോളേജിലെത്തിയപ്പോൾ കുറച്ച് കൊറിയോഗ്രഫിയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ വയലിനും മൃദംഗവും പഠിച്ചിട്ടുണ്ട്. വയലിൻ ഞാൻ ഇന്റർസോണിന് വിന്നറായിരുന്നു. അപ്പം അങ്ങനെ
എവിടെ പഠിക്കും? ചെള്ളന്നൂർ എസ്.
ചേളന്നൂർ കോളേജിൽ പഠിക്കുമ്പോൾ അപ്പോൾ അങ്ങനെ ഒരു കലാപരമായ പാരമ്പര്യമൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ അമ്മ ചാലക്കുടി നാരായണ സ്വാമിയുടെ ശിഷ്യയായിട്ട് വയലിൻ പഠിച്ചിട്ടുള്ളതാണ്. എൻ്റെ സഹോദരി ഒരാൾ ശമ്മൻകുടിയുടെയും പാലാ സി കെ രാമചന്ദ്രൻ്റെയും ശിഷ്യയായിട്ട് അവർ 5 കൊല്ലം വയലിനും വായ്പാട്ടിനും കണ്ടിന്യൂസ് ആയിട്ട് ഇന്റർസോൺ വിന്നറായിരുന്നു. അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഒന്നും എനിക്ക് അവകാശപ്പെടാനില്ല. ശാസ്ത്രീയ സംഗീതം ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഭയങ്കര ആഗ്രഹം.
ഇപ്പൊ കുറെ കച്ചേരികൾ നടത്തുന്നുണ്ടല്ലോ.
ഒരു തരത്തിൽ പറഞ്ഞാൽ അധിക പ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ആൾക്കാരെല്ലാവരും ഒരുപാട് കാലം കച്ചേരിയൊക്കെ നടത്തിയിട്ട് അവസാനമാണ് തിരുവയ്യാറ് പാടാൻ പോവാറ്. എനിക്ക് എൻ്റെ വിശ്വസിക്കുന്ന എൻ്റെ മൂകാംബിക അമ്മ എനിക്ക് തന്ന അവസരം എന്ന് പറഞ്ഞാൽ ആദ്യം തിരുവയ്യാറ് പാടാനാണ്. അപ്പോൾ തിരുവയ്യാറ് പാടാനുള്ള അവസരം വന്നപ്പോൾ ഭയങ്കര ചഞ്ചലചിത്തനായിരുന്നു ഞാൻ. കാരണം അവിടെ പോയി പാടാനുള്ള വ്യുൽപ്പത്തി എനിക്കില്ലാന്ന് എനിക്കറിയാം. ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, സംഗീതം അറിയില്ല. എന്നിരുന്നാലും പന്തളം ബാലൻ എന്ന് പറഞ്ഞ സംഗീതജ്ഞൻ, അദ്ദേഹം എൻ്റെ ജീവിതത്തിലപ്പോൾ കടന്നു വരികയും അതിനിടയിൽ ഒരു സിനിമയെ പാടുകയുണ്ടായി. അപ്പോൾ ആ സിനിമയെ പാടിയപ്പോൾ അതിൻ്റെ ലോഞ്ചിന് വന്നിട്ടാണ് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം ധൈര്യം തന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഞാൻ പോയിട്ട് ആദ്യം തിരുവയ്യാറ് പാടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം പഠിപ്പിച്ചു തന്നതും പിന്നെ തന്നെത്താൻ പഠിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കൃതികൾ ചേർത്തും ഗുരുവായൂർ ഏകാദശി മഹോത്സവത്തിന് പാടി, പിന്നെ വൈക്കം ക്ഷേത്രത്തിൽ പാടി, പിന്നെ ഒരുപാട് സ്ഥലത്ത് കച്ചേരികൾ അങ്ങനെ വരാറുണ്ട്.
ഗുരുവായൂരിലിപ്പോൾ പാടി.
ഇപ്പോഴും
ഗുരുവായൂർ പാടിയൊരു കീർത്തനം പാടാൻ പറ്റുമോ?
കീർത്തനൊക്കെ പാടാം. അതിനിടയിൽ തുരിയം എന്ന് പറഞ്ഞൊരു സംഗീതോത്സവത്തിൽ 2 തവണ പാടി.
ആ, കണ്ണൂരല്ലേ?
തുര്യത്തിൽ, കണ്ണൂർ. ആ തുര്യത്തിന് എനിക്ക് അവിടുത്തെ സ്വാമിജിയുടെ, പോത്തങ്കണ്ടത്തെ സ്വാമിയുടെ ക്ഷണം കിട്ടിയപ്പോഴാണ് ഞാൻ ശരിക്കും ഭയന്ന് പോയി. കാരണം 3 മണിക്കൂറോളം പാടണം. അപ്പം 3 മണിക്കൂർ എന്ത് പാടാനെന്ന് എനിക്കത് ധാരണയില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പഠിച്ചു, കഴിഞ്ഞ കൊല്ലം പോയി പാടി. അപ്പം ആലോചിച്ച് നോക്കേണ്ട കാര്യം എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ TN Krishna, Hariprasad Chaurasia ഇങ്ങനെയുള്ള മഹാരഥന്മാരൊക്കെ വന്ന് പാടുന്നതിനിടയിലാണ് sreejith ips പോയി പാടുന്നത്. അവിടെ എന്താ പറയുക, ഏറ്റവും മികച്ച ഗായകൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കീർത്തിമുദ്രയ്ക്ക് എനിക്ക് തന്നു. അതെന്തുകൊണ്ടാണ് തന്നതെന്ന് എനിക്കറിയാം, പാട്ടിനെ മെച്ചം കൊണ്ടല്ല.
ADGP ആയിരിക്കും.
ADGP തരം മെനക്കെട്ട് പാടുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നോട്ടൊരു സമ്മാനം എന്ന് പറഞ്ഞ് ഇത്ര കഷ്ടപ്പെട്ട് ഈ ഇത്ര സമയമില്ലാത്തടത്ത് എങ്ങനെയാണ് പാടുന്നത്?
ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്.
അത് ശരിക്ക് വളരെ സന്തോഷം. കാരണം
അത് സമയമില്ലാത്തടത്ത് ഇത്രയും റിഹേഴ്സലൊക്കെ എടുക്കണ്ടേ? ആ സമയം മാനേജ് ചെയ്ത്
അല്ല, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ രാഗങ്ങളെക്കുറിച്ചൊക്കെയുള്ള ധാരണ നമ്മുടെ മനസ്സിലുണ്ട്. നമുക്ക് ഇന്ന രാഗം ഇന്നതിനെ പാടുക, പിന്നെ പാട്ട് കേട്ടാൽ അത് ഇന്ന രാഗമാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ അതൊരു ഭയങ്കര, ഞാൻ പിന്നെ ഒരു വിജീഗീഷുമായിട്ടാണ് ഇങ്ങനെ നടക്കുക, അത് മനസ്സിലായില്ല എനിക്ക്, കണ്ടില്ല, അത് വളരെ റേർ രാഗമാണ്, അത് ഗംഭീരവാണിയാണ്, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ടൊരു ചില നല്ല തമാശകൾ. ചില ഒരു പത്രക്കാരനൊരിക്കൽ എന്നെ വിളിച്ച് ചോദിച്ചു, ഞാൻ കാറിൽ യാത്ര ചെയ്യണം. അപ്പം ഞാൻ കാറിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ് പലപ്പോഴും ഞാൻ അവരോട് യാത്ര ഉണ്ടാവില്ല എനിക്ക്. അപ്പം ഈ ചിലപ്പോൾ പാട്ടൊക്കെ പാടുമ്പോൾ പോലീസുകാർക്ക് എന്നെ കൊണ്ട് നല്ല സാമാന്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഭാര്യ എന്നെ കളിയാക്കി ഇടയ്ക്ക്, ഈ വണ്ടി ഇടിക്കാതെ നോക്കണം കേട്ടോ നിങ്ങൾ ഈ വലിയ അലർച്ചയും വിളിയൊക്കെ കാരണത്തിൽ നടത്തുമ്പോൾ. അപ്പം ഞാൻ പോലീസുകാരോട് പറയും ഞാൻ പാടാൻ പോവാണ് എന്നൊക്കെ പറയും. അവർ വളരെ സഹിഷ്ണുതയോടെ, വേറെ ഒന്നും നിവൃത്തിയില്ലല്ലോ.
റെഡി ആയിട്ടിരിക്കും.
അങ്ങനെ ഒരു ദിവസം ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പത്രക്കാരൻ എന്നെ വിളിച്ച് ചോദിച്ചു, സാറ് ഇപ്പം ഈ ഗുരുവായൂർ ഏകാദശിക്ക് ഞാൻ പാടിയത് ചാരുകേശിയാണ് ഞാൻ പാടിയത്, കൃപയാ പാലയാശവരെയാണ് ഒരെണ്ണം പാടിയത്, വേറൊന്ന് പന്തുവരാളി എന്ന് പറഞ്ഞ രാഗത്തിലാണ്. ഇപ്പം രണ്ടും മേളകർത്ത രാഗങ്ങളാണ്. അപ്പോൾ മേളകർത്ത രാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാ സ്വരങ്ങളുമുള്ള രാഗങ്ങളാണ് നമ്മൾ മേളകർത്ത രാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം അതിനെക്കുറിച്ചൊരു ആർട്ടിക്കിൾ എഴുതാൻ വേണ്ടി എന്നെ വിളിച്ചാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അത്യാവശ്യമായിട്ടൊരു പാട്ട് പാടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ എവിടെയെങ്കിലും എത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പാടാൻ പറ്റില്ല, അപ്പം അത് കഴിഞ്ഞിട്ട് താൻ വിളിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, സാറിപ്പോൾ പാടുന്നത് ഏത് രാഗത്തിലാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് രാഗങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല. അദ്ദേഹം ഇങ്ങനെ, അപ്പം ഞാൻ ഭോഗീന്ദ്രശായിനം കുരുകുശലജാലം എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, കീർത്തനാണ്. പുരുഷൻ ശാശ്വതം കലയേ ഇതാണ് കീർത്തനം. ഇത് കുന്തള വരാളി എന്ന് പറഞ്ഞൊരു രാഗമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, ഞാൻ പാടുന്നത് കുന്തള വരാളി എന്ന് പറഞ്ഞ രാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചിട്ട് പറഞ്ഞു, സാറിന് ഇത്രയൊക്കെ പാടിയിട്ട് സാറിൻ്റെ കുന്തളിപ്പിനെയും മാറിയില്ലേ? ജീവിതത്തിൽ മറക്കാം കുന്തള വരാളി എന്ന് പറഞ്ഞ എത്ര സുന്ദരമായൊരു രാഗം, അതിനെ കുന്തളിപ്പാക്കി മാറ്റി കൂട്ടുകാരാണ് എനിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനത് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കും ഇങ്ങനെയൊക്കെ.
അതെന്തായാലും ഞാനല്ല, ഭാഗ്യം.
അല്ല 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 അല്ല, ഒരു പുരുഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവമാനം, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
അല്ല, ഞാനിങ്ങനത്തെ ഓരോ മണ്ടത്തരങ്ങൾ പറയാറുണ്ടല്ലോ സാർ പാട്ട് പാടുമ്പോൾ. അതുകൊണ്ട് ഞാനാണോ എന്ന് ഞാൻ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുക, എന്നെയാണോ പറയാൻ വരുന്നത്.
അല്ല അല്ല അല്ല, നിങ്ങളല്ല നിങ്ങളല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അത് ഈ ഖണ്ഡചാപ്പ് എന്ന് പറഞ്ഞ താളാണ്, തക്ക തക്കെട്ട. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രാക്ടീസ്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വൈക്കത്ത് പാടാൻ പോകുന്നത്. അപ്പം വൈക്കത്ത് പാടുമ്പോൾ ഇത് പാടണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി അവിടെ ഇപ്പം ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചങ്ങനാശ്ശേരി ഭാഗത്താണ് ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. തിരുവല്ല എത്തുമ്പോൾ എനിക്ക് ഇറങ്ങണം. അപ്പം തിരുവല്ല വരെ എനിക്കിത് പാടാൻ പറ്റില്ല. അപ്പം ഞാൻ അയാളോട് പറഞ്ഞത്, ഞാൻ അവിടെ എത്തിയിട്ട് നമുക്ക് സംസാരിക്കാം, അത് കഴിഞ്ഞതിനെ കുറിച്ചല്ലേ, ഇനി എനിക്ക് പാടാനുള്ളത് ഇനിയല്ലേ വരാൻ പോണേ. അപ്പോഴാണ് അദ്ദേഹം ചോദിച്ചത്, അദ്ദേഹത്തിന് ഈ രാഗങ്ങളെക്കുറിച്ചുള്ള അറിവൊന്ന് കൂട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ കുത്ത
എനിക്ക് പിന്നെ അത്ര അറിവില്ലാത്തോണ്ട് കൂട്ടുന്നില്ല. സാറൊരു പാട്ട് പാടിയാൽ ഞാൻ കേൾക്കും.
അല്ല, അത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പല പാട്ടുകളുടെയും നമ്മൾ രാഗങ്ങൾ കണ്ടു. ഇപ്പം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഓമനക്കുട്ടി ടീച്ചറായിട്ട് ചേർന്നിട്ട്, പിന്നെ നമ്മുടെ ഓമനക്കുട്ടി ടീച്ചർ അറിയാലോ, പത്മശ്രീ.
ഞാൻ
അപ്പം ടീച്ചറുമായിട്ട് ഞാനൊരു സ്ഥലത്ത് ടീച്ചർ ഗാനകൈരളി എന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ആ ഗാനകൈരളി എന്താണെന്ന് വെച്ചാൽ ഈ മലയാള കൃതികൾ പൊതുവേ കുറവാണ്. ഈ നമ്മുടെ വാഗ്ഗേയകാരന്മാർ കൂടുതലും സംസ്കൃതത്തിലും തമിഴിലും കന്നഡത്തിലും തെലുങ്കിലുമൊക്കെയാണ് കൃതികൾ രചിച്ചിട്ടുള്ളത്.
കണ്ണട.
ഇനിയും സ്വാതി തിരുനാൾ പോലും നമുക്ക് നല്ലൊരു വാഗ്ഗേയകാരനുള്ളത് സ്വാതി തിരുനാളാണ്. അദ്ദേഹം പോലും കൃതികൾ മുഴുവൻ എഴുതിയേക്കുന്ന സംസ്കൃതത്തിലാണ്. ഇരയിമ്മൻ തമ്പി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ ഒരു KCK Pillai എന്ന് പറഞ്ഞ ആളും അല്ല ചേർത്തല ഗോപാലൻ നായരൊക്കെ ചേർന്ന് ചില നല്ല കൃതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലില്ല. ഇപ്പം സ്ഥിരമായി അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മുടെ പ്രഭാവർമ്മ സാറാണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ.
ശരി.
അദ്ദേഹം ഒരുപാട് മലയാള കൃതികൾ കർണാടക സംഗീതത്തിൽ ഉണ്ടാക്കുകയും അത് അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട സംഗീത കോളേജിലുള്ള പ്രൊഫസർമാരെ കൊണ്ടൊക്കെ പാടിപ്പിച്ച് കച്ചേരി അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുകയാണ് ഗാനകൈരളിയിലൂടെ ഓമനക്കുട്ടി ടീച്ചർ ചെയ്യുന്നത്. അപ്പോൾ ടീച്ചർ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലൊരു പരിപാടിക്ക് എന്നെ ഉദ്ഘാടകനായിട്ട് ക്ഷണിച്ചു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു, എനിക്ക് വളരെ രസകരമായ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഇങ്ങനെ ഈ രാഗങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഞാനൊരിക്കൽ പന്തളം ബാലൻ നടത്തുന്ന ഒരു ഗാനമേളയിൽ പാടാൻ ഞാൻ ചെല്ലണം എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനോട് പോയി പാടാനിരിക്കുമ്പോൾ അതൊരു വളരെ പ്രസിദ്ധമായൊരു 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ആ ഹോട്ടലിലെ ഉടമസ്ഥൻ എന്നെ സന്തോഷിപ്പിക്കാനായിരിക്കണം അദ്ദേഹം വന്നിട്ട്. അപ്പോൾ ഞാൻ ഒരു പാട്ട് പാടിക്കഴിഞ്ഞു. അപ്പോൾ അത് സംഗീതമേ അമരസല്ലാമേ എന്നുള്ള പാട്ടാണ് ആ പാടിയത്.
ഞാൻ നല്ല രസമായിട്ട് നമ്മുടെ കോവിഡ് കാലത്ത്
അത് നടഭൈരവി, നടഭൈരവി എന്ന് പറഞ്ഞ രാഗത്തിലുള്ളതാണ് അത്. അപ്പം അത് പാടിക്കഴിഞ്ഞു. അത് പാടിക്കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹത്തിന് എവിടെയോ പോകാനുണ്ട്, തിരക്കിട്ട് പോകാനുണ്ട്, എവിടെ മറ്റേ എവിടെയോ ഒരു കല്യാണ നിശ്ചയത്തിനെന്തോ പോകാനുണ്ട് ഈ ഉടമസ്ഥന്. പക്ഷെ എന്നാൽ എന്നെ അഭിനന്ദിച്ച് ഞാൻ എൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് സാർ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോകണം എന്നുള്ള ആഗ്രഹമാണ്.
അഭിനന്ദിക്കണം.
അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചു, സാർ ഇനി ഏത് പാട്ടാണ് പാടണേ, എപ്പോഴാണ് പാടണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ പാടും, നിങ്ങൾക്ക് തിരക്കിട്ടേ പോയിക്കോളൂ, അല്ല സാറിൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് ചോദിച്ചാൽ ഏത് പാട്ടാണ് പാടണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അടുത്ത് പാടാൻ ഉദ്ദേശിച്ചത് ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ, ആ പവിത്രത്തിലൊരു പാട്ടുണ്ടല്ലോ, അത് ശരത് സംഗീത സംവിധാനം ചെയ്ത പാട്ടാണ്.
അതെ.
അപ്പോൾ അതാണ് പാടാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അദ്ദേഹം ചോദിച്ചു, ഓ അപ്പോൾ രാഗം ശ്രീരാഗമാണല്ലേ സാർ പാട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ശ്രീരാഗത്തിലല്ല, ഖരഹരപ്രിയ രാഗത്തിൻ്റെ ഛായയാണ് കൂടുതലുള്ളത്. എവിടെയോ ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും ഖരഹരപ്രിയയുടെ ഭാവത്തിലാണ് ആ പാട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് സുഹൃത്തെ, അത് ഖരഹരപ്രിയ എന്ന് പറഞ്ഞ രാഗമാണ്, 22-ാമത്തെ മേളകർത്ത രാഗമാണ് ഖരഹരപ്രിയ എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു താല്പര്യമില്ല. അത് കേട്ടപ്പോൾ കൊണ്ട് എന്ത് ഖരഹരപ്രിയ, അദ്ദേഹം ഖരഹരപ്രിയയെക്കുറിച്ച് കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ റിംഗ് ബാക്ക് ടോണ് മുമ്പ് ഞാൻ വിളിക്കുമ്പോൾ കേട്ടിരുന്നു, അശോക പൂർണിമ വിടരും വാനം അനുഭൂതികൾ തൻ രജനീയാമം അലയുകയായൻ അനുരാഗ കൽപ്പന ആകാശ താമര തേടി. ഈ പാട്ടാണ് ഉണ്ടായിരുന്നത്. ഇത് ഖരഹരപ്രിയ. ഈ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ ഈ റിംഗ് ബാക്ക് ടോൺ ഖരഹരപ്രിയായിരുന്നു. ആ ആണോ, താല്പര്യമായി, അത് കൊള്ളാലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയുണ്ട് ഖരഹരപ്രിയ. ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. ഖരഹരപ്രിയ. ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിന് ഈ പഴയ പാട്ടുകളോട് നല്ല കമ്പമുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെയുണ്ട് മനോഹരി നിൻ മനോരഥത്തിൽ മലരോടും മലർച്ചൂടും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ ആരാധകനാണോ ഇതും ഖരഹരപ്രിയ. വളരെ സന്തോഷമായി. അത് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, സാറിപ്പോൾ ഈ ശ്രീരാഗമായ ഏകദേശം ഇതുമാതിരി തന്നെ ഉണ്ടല്ലോ കേൾക്കാൻ. ഞാൻ പറഞ്ഞു, അതാണ് സഹോദര ഒരു രാഗം എന്ന് പറയണത്. ഒരു രാഗത്തിൻ്റെ ഛായ ഛവി എന്നൊക്കെ പറയണത് ഇതാണ്. ഇപ്പം അയാളെ കൊണ്ടുള്ള ഉപദ്രവം എന്താണെന്നറിയോ? എവിടെ ഖരഹരപ്രിയയിൽ അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എവിടെ ഖരഹരപ്രിയയുടെ പാട്ടുണ്ടെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും അത് അപ്പം ഡൗൺലോഡ് ചെയ്തിട്ട് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരും.
സാറിന്റെ ഭാഗത്തും തെറ്റുണ്ട്, സാറിന്റെ ഭാഗത്തും തെറ്റുണ്ട്. തമാശ
ഒരു സംശയമില്ല.
തമാശ പറഞ്ഞ
ഞാനിത് മാത്രമല്ല, ഞാനിതൊരു ഖരഹരപ്രിയ എന്നുള്ള വാക്കുണ്ടായത് എങ്ങനെ? ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ പേര് ഹരപ്രിയ എന്നായിരുന്നു ഈ രാഗത്തിന്. അതിൻ്റെ ഐതിഹ്യം എന്താ പറയുന്നത് വെച്ചാൽ, രാവണൻ പണ്ട് കൈലാസം എടുത്ത മാനാടുമ്പോൾ ശിവൻ വിരൽ വെച്ച് കൈലാസം താഴ്ത്തുകയും അപ്പം രാവണൻ വല്ലാണ്ട് വശം കെട്ട് മരണ തുല്യമായൊരവസ്ഥയിലേക്ക് എത്തുകയൊക്കെ ചെയ്തപ്പം രാവണൻ അസാധ്യ ഗായകനാണ്. അപ്പോൾ അദ്ദേഹം എന്താ വെച്ചാൽ ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്
ശിവതാണ്ഡവ സ്തോത്രം.
ശിവതാണ്ഡവ സ്തോത്രം അത് പല രാഗത്തിൽ പാടിയിട്ട് ശിവൻ കാലെടുത്തില്ലെന്നാ. ഈ ഖരഹരപ്രിയ രാഗത്തിൽ പാടിയപ്പോഴാണ് ശിവനെന്ന്. അതുകൊണ്ട് ഹരന് പ്രിയമുള്ള രാഗത്തിനെ ഹരപ്രിയ എന്നാണായിരുന്നു എൻ്റെ ആദ്യത്തെ പേര്. അത് പിന്നീട് നമ്മുടെ ഈ ബ്രാഹ്മണത്രയം ഇതിനെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയല്ലോ. അപ്പോൾ അതിനകത്ത് ത്യാഗരാജ സ്വാമികൾക്ക് ഈ ഹരനോടല്ല താല്പര്യം. അദ്ദേഹം എന്ത് ചെയ്തു, അതിന് മുമ്പിൽ ഖരാന്നും കൂടി ചേർത്തിട്ട് രാമന് പ്രിയമുള്ള ഖരഹര ഖരനെ ഹരിച്ചവന് പ്രിയമുള്ള രാഗമെന്നാക്കി അതിനെ മാറ്റി. ഇപ്പം ഞാൻ പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ ഇത് ഈ സംഭവം കൂടെ ഞാൻ അവിടെ അന്ന് പറഞ്ഞു ടീച്ചറുടെ അടുത്ത് പ്രസംഗിക്കുമ്പോൾ. അത് കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു പരിപാടി ചെയ്താലും എന്താണെന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ പടിപ്പുരയിലാണ്. അപ്പോൾ അതായത് സിനിമാ ഗാനങ്ങളുടെ രാഗങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് കർണാടക സംഗീതത്തിലുള്ള ജനങ്ങളുടെ ആസ്വാദനക്ഷമത വർദ്ധിപ്പിക്കുക. ഇപ്പം ഞാനീ പറഞ്ഞ എൻ്റെ ഈ സുഹൃത്ത് ഖരഹരപ്രിയ അന്വേഷിച്ച് നടക്കുന്നത് പോലെ നാളെ മായാമാള അവഗോളം നമ്മൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ
എന്തിലാണ് അവതരിപ്പിക്കുന്നത്?
നമ്മളിതിനൊരു വേദി ഉണ്ടാക്കാൻ പോവാ. അതായത് ഒരു മാസത്തിലൊരു പ്രോഗ്രാം, ഒരു രാഗം, ആ രാഗത്തെക്കുറിച്ച് അതിനെ വിശകലനം ചെയ്യുന്നത് സിനിമാ പാട്ടുകളിലൂടെ ആയിരിക്കും. സൂര്യോദയം തങ്ക സൂര്യോദയം സൂര്യോദയം ഇത് മായാമാളവഗൗള. ഇത് പാട്ട് ഏതാന്ന് മനസ്സിലായോ? പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. ഇതാണ് പാട്ട്. ഈ പാട്ടിൻ്റെ ഈ ഹമ്മിങ് കേട്ടാൽ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഈ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മായാമാളവഗൗളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാവില്ല. പിന്നീട് കുയിലെ പിടിച്ച് കൂട്ടിലടച്ച് കൂവച്ചൊല്ലുക്കിറ ഉലകം, മായാമാളവഗൗളം. ഇങ്ങനെ ഒരു ചിരി കണ്ടാൽ ഒളി കണ്ടാൽ അത് മതി, മായാമാളവഗൗളം. ഇങ്ങനെ നാല് പാട്ട് പഠിപ്പിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ മായാമാളവഗൗളത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് പറഞ്ഞാൽ ആ രാഗം ഹൃദയസ്ഥായി. പിന്നെ ശാലിനി പോയിട്ട് എവിടെന്നെങ്കിലും മായാമാളവഗൗളം കേൾക്കുമ്പോൾ അപ്പം എനിക്ക് വാട്സാപ്പ് അയച്ചു തരും, എൻ്റെ ആ സുഹൃത്ത് ചെയ്ത പോലെ. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ആൾക്കാർക്ക് രാഗങ്ങളെക്കുറിച്ചുള്ള ധാരണ, കർണാടക സംഗീതത്തിനെ കുറിച്ചുള്ള ആസ്വാദനക്ഷമതയൊക്കെ വർദ്ധിക്കും. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാനമേളയൊക്കെ ഇഷ്ടംമാതിരി ആളെ കിട്ടും. കച്ചേരി കേൾക്കണമെങ്കിൽ ആസ്വാദകരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം അത് വർദ്ധിപ്പിക്കുക, ഈ ശ്രമത്തോടു കൂടി, ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ശ്രമം നടക്കുന്നത്. നമുക്കറിയാവുന്ന ഒരുപാട് ഒരുപാട് നല്ല പാട്ടുകൾ ഈ നമുക്ക് നല്ല സുഖം തോന്നുന്നതിൻ്റെ കാരണം ഇത് രാഗനിബദ്ധമായതുകൊണ്ടാണ്. ഈ വളരെ വളരെ രസകരമായ എന്താ പറയുക സന്ദേശങ്ങൾ തരുന്ന പാട്ടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൗരി മനോഹരി എന്ന് പറഞ്ഞൊരു ഒരു ഒരു മേളകർത്ത രാഗമുണ്ട്, 23-ാമത്തെ മേളകർത്ത രാഗം. അപ്പം ഈ ഗൗരി മനോഹരിയുടെ ഐതിഹ്യം ഇതേമാതിരിയാണ്. ശിവനെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ട്, സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർവതി തപസ്വിയാണ്. കാമാരിയായ ശിവൻ കാമനെ ചുട്ടുകൊന്നതിന് ശേഷം പിണങ്ങിപ്പോവാണല്ലോ. പിണങ്ങിപ്പോയി തപസ്സനുഷ്ഠിക്കുന്നിടത്ത് ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഈ ഗൗരി മനോഹരി രാഗത്തിൽ വെച്ച് ഒരുപാട് പാട്ടൊക്കെ പാടിക്കഴിഞ്ഞപ്പോൾ അവസാനം ശിവൻ ഗൗരി മനോഹരി എന്ന് പറഞ്ഞെന്നാണോ, ഗൗരി മനോഹരി എന്നുള്ള രാഗം മനോഹരമാണെന്ന് പറഞ്ഞതാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും അതോടുകൂടിയാണ് പാർവതി പരിണയം നടക്കുന്നതെന്നാണ് കഥ. ഈ ഗൗരി മനോഹരി 23-ാമത്തെ മേളകർത്താരാഗമായിട്ട് അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഗൗരി മനോഹരി രാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാം? നമ്മുടെ ഒരുപാട് ഇസ്ലാമിക സങ്കല്പങ്ങളെ നമ്മുടെ പാട്ടുകളിലൂടെ കാവ്യവൽക്കരിച്ച് സംഗീതാവിഷ്കാരം കൊടുത്തിരിക്കുന്ന ഈ രാഗം ഉപയോഗിച്ചിട്ടാണ്. ഒരു മാപ്പിള പാട്ടല്ലേ, ഞാൻ പറഞ്ഞുതരാം.
മാപ്പിളപ്പാട്ട്.
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, ഗൗരി മനോഹരിയാണ്. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ എങ്ങിരുന്നാലും അറിയണുണ്ടേ. ഇതുവരെ ഗൗരി മനോഹരിയാ. ഇനി അത് രാഗം മാറുന്നുണ്ട്. പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചാൽ പെരിയോനെ റഹ്മാനെ എന്ന് വിളിക്കാനായിട്ട് AR Rahman കണ്ടുപിടിച്ച രാഗം ഇത്ര വലിയൊരു ഹിന്ദു ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കേണ്ട സാധനം ഇത് ആൾക്കാർക്ക് അറിയില്ല. ഇതെത്ര നല്ലൊരു മതേതര സങ്കല്പമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇനി വേറെ ഉണ്ട് എന്റെ ഖുദാ സെ ആസ് മേരി കഭി യേ രാത് ന ഗുസരേ, मोहब्बत का हर एक लम्हा, हाँ, मोहब्बत का हर एक लम्हा तेरी बाहों में अब गुजरे, तू बड़ी माशाअल्लाह का है അബ്ദുള്ള. അത് ഗൗരി മനോഹരിയാ. ഇനിയുണ്ട്, കഴിഞ്ഞില്ല. സ്വർണ്ണമീനിന്റെ സ്വർണ്ണമീനിന്റെ ചേലൊത്ത കണ്ണാളെ എൻ്റെ രോമാഞ്ചമായി മുന്നിൽ വാ, സ്വർണ്ണമീനിന്റെ ചേലത്ത കണ്ണാളെ എൻ്റെ രോമാഞ്ചമായി മുന്നിൽ വാ, സ്വർണ്ണമീനിന്റെ. അത് പിന്നെയുണ്ട്. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ച് തളരണ പെണ്ണേ. ഇത് മുഴുവൻ നല്ല നല്ല എന്താ പറയുക, ഇസ്ലാമിക സങ്കല്പങ്ങളാണ്. ഖവാലിമായിരുന്ന പാട്ടുകൾ, ഗസൽമായിരുന്ന പാട്ടുകൾ. ഈ പെരിയോനെ എന്ന് പറയുന്നത് ഇതിലൊന്നും പെടാത്ത എന്നാൽ വളരെയധികം വിരഹം തോന്നുന്ന ഒരു പാട്ട്. ഇതെല്ലാം ഈ ഗൗരി മനോഹരി രാഗത്തിലുള്ളതാണ്. എത്ര ഉദാത്തമായ ഒരു എന്താ പറയുക ഹിന്ദു ഐതിഹ്യ സങ്കല്പത്തിനെ നമ്മുടെ സംഗീതകാരകന്മാരിങ്ങനെ ഇസ്ലാമിക സങ്കല്പങ്ങളുമായിട്ട് കൂടിച്ചേർത്ത് പാട്ടുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ഈ രാഗങ്ങളെക്കുറിച്ച് മനസ്സിലായാൽ മാത്രമേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. പുതിയൊരു എന്താ പറയുക ധാരണ വരികയാണല്ലോ സംഗീതത്തിനെ കുറിച്ച്.
ഇതെന്താണെന്ന് ആൾക്കാർക്ക് അറിയാം.
അറിയില്ല. ഈ പാട്ട് കേൾക്കുമ്പോൾ എന്നാൽ ഇതിനകത്ത് വളരെ എന്താ പറയുക മതേതര സങ്കല്പങ്ങൾ. ഓർമ്മകളേ ഗൗരി മനോഹരിയ, ഓർമ്മകളേ കൈവള ചാർത്തി വരൂ വിമൂകമീ വേദി, ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ. ഇങ്ങനെ പാട്ടുകളുണ്ടായില്ലേ. പിന്നെ മറ്റേ എന്താ ഗാനം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ടുണ്ട്, സഖിയാരമിത വനമാലിന സഖിയാരമിത. അത് പക്ഷെ അതാ സിനിമയിലേക്ക് അഡാപ്റ്റ് ചെയ്ത ഒരു എന്താ പറയുക പദമാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെയൊരു സങ്കല്പം. അപ്പം ഇതേപോലെയാണ് എന്താ പറയുക ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള രാഗങ്ങളെക്കുറിച്ചുള്ള പഠനം കൊണ്ട്. പിന്നെ music തെറപ്പി, അതായത് പല രാഗങ്ങളുടെയും പ്രത്യേകത നമ്മളെ അത് വളരെ സൂത്തിങ് ആയിട്ട്. ഇപ്പോൾ അക്ബറിന് ഉറങ്ങാൻ പറ്റാതിരുന്നപ്പം താൻസൻ ഉണ്ടാക്കിയൊരു രാഗമുണ്ടെന്ന് പറയപ്പെടുന്നു, ഭാഗ്യശ്രീ എന്നാണ് അതിൻ്റെ പേര്. ആ ഭാഗ്യശ്രീ രാഗം കേട്ടിട്ടാണ് ഒരുപാട് കൊലപാതകങ്ങളും യുദ്ധങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്ബറിന് ഉറക്കം കിട്ടാതായി. അതിനെ 16-ാം നൂറ്റാണ്ട് വരെ ഇങ്ങനെ ഒരു രാഗമില്ല. ആ രാഗം നമ്മളുടെ ഖരഹരപ്രിയയുടെ ജന്യമായിട്ട് നമ്മളിപ്പോൾ കേട്ടുവരുന്നുണ്ട്. പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ.
ഇത് ഭാഗ്യശ്രീയാണ്. ഭാഗ്യശ്രീയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ട് നമ്മുടെ ഏതാണെന്നറിയാം? ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം. ഇതും ഭാഗ്യശ്രീയാണ്. അപ്പം ഇങ്ങനെ ഇത് വളരെ വിരഹം ദ്യോതിപ്പിക്കുന്ന പാട്ടുകളാണ് കൂടുതലും ഈ ഭാഗ്യശ്രീ രാഗത്തിലുള്ള. അത് വിദ്യാധര മാഷ് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വളരെ സാധാരണ സങ്കല്പമായ ഒരു സന്ധ്യാവിളക്ക് കത്തിക്കുന്ന ഒരു സങ്കല്പത്തെ നമ്മുടെ മനസ്സിൽ ദീപ്തമാക്കുന്ന രീതിയിൽ പാട്ടുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഈ രാഗങ്ങളെ കുറിച്ചുള്ള ധാരണ വന്ന് ഈ രാഗങ്ങൾ വെറുതെ കേട്ടോണ്ടിരുന്നാൽ തന്നെ നമ്മുടെ ഒരുപാട് അസുഖങ്ങൾ കുറയുമെന്ന് പറയപ്പെടുന്നു. നഷ്ടമൊന്നുമില്ലല്ലോ എന്തായാലും.
പക്ഷെ ഞങ്ങളിപ്പോൾ വരുന്നൊരു ജനറേഷനിലേക്ക് ഇതെങ്ങനെ എത്തിക്കും?
അതിനുള്ള ശ്രമമാണ് ഞാൻ ഇപ്പോൾ ഓമന ടീച്ചർ ഞാനും കൂടി തുടങ്ങുന്ന പരിപാടി ഇതൊക്കെയാണ്.
അതാണ് ചോദിച്ചേ, അതാണ് ചോദിച്ചത്.
ഇപ്പം നമ്മളൊരു ദിവസം മായാമാളവഗോളം എടുത്താൽ അടുത്ത ദിവസം ഗൗരി മനോഹരി എടുക്കും, മൂന്നാം ദിവസം ഖരഹരപ്രിയ എടുക്കും.
ഇതൊക്കെ വേദികളിലൂടെയാണോ?
വേദികളിൽ തന്നെ. അപ്പോൾ വേദികൾ പ്രോപ്പറായിട്ട് കവർ ചെയ്ത് സോഷ്യൽ മീഡിയ വഴി നമ്മൾ പ്രചരിപ്പിക്കും, വളരെ അഗ്രസീവായിട്ട് ചെയ്യും.
ഞാൻ അത് ചോദിച്ചത് എങ്ങനെയാണത്?
ചാനലുകളിലൂടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാംസ്കാരിക വകുപ്പിനുള്ള എല്ലാ അനുഗ്രഹം സജി ചെറിയാൻ മിനിസ്റ്റർ ഇത് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാരിൻ്റെ. രവിപിള്ള ഫൗണ്ടേഷൻ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് സുമനസ്സുകൾ ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പം ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ സംഗീതാസ്വാദന ക്ഷമതയ്ക്ക് ഒരു അവസ്ഥാന്തരം വരും. ആൾക്കാരുടെ രീതി മാറും, ആൾക്കാർ ചിന്തിക്കുന്ന രീതി മാറും. ഈ എന്താ പറയുക, ഗാനമൂർത്തി എന്ന് പറഞ്ഞ രാഗം കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഡയബറ്റീസ് കുറയുമെന്ന് പറയപ്പെടുന്നു. എംപെരിക്കലായിട്ട് വെരിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല. ആനന്ദഭൈരവി രാഗം സ്ഥിരമായിട്ട് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്താ പറയുക, രോഗം വരുന്നതല്ല, വേദന സംഹാരികൾ ഉപയോഗിക്കുന്നതിന് എണ്ണം കുറയുന്നു എന്ന് പറയപ്പെടുന്നു.
രോഗം വരുന്നു.
ഞാനീ പറഞ്ഞ മറ്റേതാ music തെറപ്പിക്കും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സുഖം തോന്നുന്നുണ്ട്.
സുഖം മാത്രമല്ല, ഇപ്പൊ അന്ന് ലോക്ക്ഡൗണിന്റെ സമയത്ത് എല്ലാം അടച്ചിട്ട് ആളുകളുടെ പ്രതീക്ഷയും അസാധാരണമായൊരു ഭയത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് സാറന്ന് ആ പോലീസ് ടീമിനെ വെച്ചിട്ട് ഓരോ ഫ്ലാറ്റിൻ്റെ അടുത്ത് പോയിട്ട് പാട്ട് പാടി. അത് ഭയങ്കര
ആ പരിപാടി തന്നെ അത് ബെഹ്റ സാറിൻ്റെ, ഞാൻ DGP Behera സാറിൻ്റെയും മനോജ് എബ്രഹാം സാറിൻ്റെയും ബുദ്ധിയാണ്. അവരന്ന് എവിടെയോ ഡെൻമാർക്കിൽ എവിടെയോ പോലീസുകാർ ഇങ്ങനെ ചെയ്യുന്ന കണ്ടു ബെഹ്റ സാറ് പറഞ്ഞാണ്, why can't you do it with your policeman. അപ്പം ഞാനന്ന് ജനമൈത്രിയുടെ നോഡൽ ഓഫീസറാണ്. ജനമൈത്രിക്ക് ഒരു ഓർക്കസ്ട്ര ഉണ്ട്, ജനമൈത്രി പോലീസിന്. അവരെയും കൂട്ടിപ്പോയി. വന്ന് സാറിന് ഞാൻ പാടുന്ന അറിയില്ല. അപ്പം ഞാൻ അന്ന് പോയി, ഞാൻ പാടിക്കഴിഞ്ഞപ്പം സാറ് പറഞ്ഞു, നീ കൊള്ളാലോ, ഇനി പാടണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് സാറന്മാരുടെ നിർബന്ധ ബുദ്ധിക്ക് വഴങ്ങിയിട്ടാണ്
അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് ഞാൻ ഈ സംഗീതമേ അമരസല്ലാപിനി.
സംഗീതമേ എല്ലാമേ അതൊരു അത് പാടിയിരുന്നു. അന്നുണ്ടാക്കിയ ഓർക്കസ്ട്ര, അതിനു മുമ്പ് നമുക്ക് ഓർക്കസ്ട്രയുടെ പോലീസിലുണ്ട്. 1968-ലോ മറ്റോ ഓർക്കസ്ട്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ജിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് സജീവമായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ അത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോലീസ് ഓർക്കസ്ട്രയ്ക്ക് വിളിച്ച് എന്താ പറയുക, ബുക്ക് ചെയ്യുന്ന രീതിയിൽ ഇതിനടുത്ത് പോയി ഞങ്ങളുടെ പരിപാടിക്ക് പോലീസ് ഓർക്കസ്ട്ര വരണം എന്ന് പറയുന്ന രീതിയിൽ ആയിട്ടുണ്ട്.
ബുക്ക് ചെയ്യുന്നുണ്ട്.
അപ്പം മുമ്പൊക്കെ നമ്മൾ എന്താണ് പൂക്കളം കഴിഞ്ഞു, തിരുവാതിരക്കളി കഴിഞ്ഞു, സദ്യ കഴിഞ്ഞു, ഇനി എന്താ ചെയ്യാന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയില്ല, ഓർക്കസ്ട്ര ഉണ്ടല്ലോ എന്നുള്ള രീതിയാണ്. അത് നമ്മളുടെ ഒരു എന്താ പറയുക അവകാശമായിട്ടാണ്. അവർ പാടാൻ തയ്യാറാണോ ഇല്ലയോ എന്നുള്ള ചോദ്യമൊന്നുമില്ല, അവർ നിർബന്ധമായി പാടിയിരിക്കുന്നുള്ളതാണ്. അപ്പം അങ്ങനെ പോലീസിന് വേറൊരു മുഖം കൈവരിക്കാൻ പറ്റി. മാത്രമല്ല ആ സമയത്ത് കോവിഡ് സമയത്ത് ഞങ്ങൾ വേറെ കഴിഞ്ഞാൽ ക്രിസ്മസിന്,
പിന്നെ ഈശൽ റംസാൻ ഉണ്ടായിരുന്നു, ശബരിമലയിലുണ്ട്,
അതെ അതെ റംസാന്, ക്രിസ്മസിൽ, ശബരിമലയിൽ, ഓണത്തിന്, നവോത്സവത്തിന് ഒക്കെ ഞങ്ങൾ പാടാൻ തുടങ്ങി. അപ്പം അങ്ങനെ പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിൽ പോലീസിനെ കുറിച്ചുള്ള ചിത്രം മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസുകാരെല്ലാവരും വളരെ ആരസികന്മാരും ഇതൊന്നുമല്ല, സഹൃദയത്വം കാക്കിക്കുള്ള കലാകാരൻ.
കാക്കിക്കുള്ളിലെ കലാകാരന്മാർ,
ഇത് മറ്റേ സിനിമയിലൊരു കഥാപാത്രത്തിന് എനിക്ക് ഓർമ്മ വരുന്നാലും
ജഗതിയല്ലേ,
പക്ഷെ എന്നാൽ പോലും തികഞ്ഞും മുരടന്മാരല്ല പോലീസുകാർ. അവർക്ക് സഹൃദയത്വമുണ്ട്, അവർക്ക് ജീവിത വീക്ഷണമുണ്ട്, അവർക്ക് സൗകുമാര്യമുണ്ട്. ഇത് പാടുന്നതുകൊണ്ട് വരുന്ന ശബ്ദ സൗകുമാര്യം മാത്രമല്ല, പാടാനുള്ള മനസ്സ് എന്ന് പറയണതൊരു നമ്മളുടെ ഒരു മനസ്സിൽ ഒരുപാട് എന്താ പറയുക
സോഫ്റ്റായി
സോഫ്റ്റ് എന്ന് മാത്രമല്ല, മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിവുള്ള മനസ്സുള്ളവരാണ് കലാകാരന്മാരെന്നാണ് പൊതുവിപക്ഷ. അപ്പം ഞാൻ നേരത്തെ നിങ്ങൾ ചോദിച്ച പൊതുബോധം എന്ന് പറയുന്നതല്ല, അത് ഒരു വലിയ അളവിൽ മാറ്റുന്നതിന് ഈ പാട്ട് സംഗീതവും ഉപകരിച്ചിട്ടുണ്ട്.
പാട്ട് സഹായം.
പലപ്പോഴും ഞാനിപ്പോൾ പലയിടത്തും ഞാൻ ചെല്ലുമ്പം ആൾക്കാർ എന്നെ ഒരു പോലീസുകാരനായിട്ടല്ല കാണുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വെറും പോലീസുകാരെന്ന് പറഞ്ഞാൽ പോലീസുകാരൻ മോശമാണെന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ പോലീസിങ്ങിന് മാത്രം പറ്റുന്ന ഒരാളായിട്ടല്ല, മറ്റു കാര്യങ്ങൾ എന്നോട് പറയാൻ പറ്റും, എന്നോട് സംവദിക്കാൻ പറ്റും എന്നുള്ള ഒരു ധാരണയോടുകൂടി പലരും എൻ്റെ അടുത്ത് ഇപ്പോൾ ഇടപഴകാറുണ്ട്. അങ്ങനെ പോലീസിൽ പലരിടത്തും ഇപ്പോൾ ഇടപഴകുന്നത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാർ തിരിച്ച് സംസാരിക്കുന്നത് ഇപ്പം തൃക്കാക്കര ഏസി കഴിഞ്ഞ ദിവസം പാട്ട് പാടി വലിയ ആളായി എന്ന് പറഞ്ഞു കേട്ടു. അപ്പം അങ്ങനെ കൂടുതൽ ആൾക്കാർക്ക് പാടാൻ പ്രചോദനമായി വരുന്നു എന്നുള്ളത് വളരെ വളരെ ശുഭോദർക്കമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. സംഗീതം തീർച്ചയായിട്ടും മനുഷ്യ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്ന, മാലിന്യമുക്തമാക്കുന്ന ഒരു സാധനമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സംഗീതം. അപ്പോൾ അത് പോലീസിന് ഇനിയും വർദ്ധമാനാവട്ടെ.
ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് അവസാനിപ്പിച്ചാലോ?
നമ്മൾ ഒരുപാട് പാട്ട് പാടിയില്ലേ ഇപ്പോൾ?
എന്നാലും.
ശ്രീശബരീശ ദീനദയാല മലവാഴും ശ്രീകണ്ഠാ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാമയ്യപ്പ. ശ്രീശബരീശ ദീനദയാല മലവാഴും ശ്രീകണ്ഠാ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാമയ്യപ്പ.
Chapter4, a chapter with endless stories.